ലാ ലാ ല ലാ ലേ law law ല law ലേ ലാ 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 ലേ. It's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നട്ടപ്പാതിരക്ക് കക്കാൻ പോവല്ല, ഇത് പീൽ ഓഫ് മാസ്ക് ബൈ ചാർക്കോളാണ്. ചാർക്കോളിൻ്റെ പീൽ ഓഫ് മാസ്കാണ്. കുറേ ദിവസമായിട്ട് മുഖത്ത് ഭയങ്കര ഇതെന്താ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പം യൂട്യൂബിലാണെങ്കിലും കുറേ പേര് ഇതേപോലത്തെ പീൽ ഓഫ് മാസ്ക് ഒക്കെ ഇട്ടിട്ട് വീഡിയോ കാണാം. അപ്പം എനിക്കിന്നൊരു പൂതി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ആ അവസരം വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ പീൽ ഓഫ് മാസ്ക് ഇട്ടിട്ട് നിൽക്കുവാണ്. ഇപ്പം എന്നെ കാണാൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വിത്തൗട്ട് ഫിൽറ്ററാ, വിത്തൗട്ട് മേക്കപ്പാ. പേടിയാവുന്നുണ്ട് ആർക്കെങ്കിലും കണ്ടിട്ടേ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊക്കെ ഇളകി ഊരി ഊരി പോരുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഇത് ഊരിയതിന് ശേഷമുള്ള കഴുകിയതിന് ശേഷമുള്ള കാണിച്ചു തരാം. അപ്പം കഴുകിയിട്ട് കാണാം. കൈയൊക്കെ നോക്ക് ഫ്രണ്ട്സ്, ഇജാതി സാധനങ്ങൾ തേക്കുന്നത് അത്ര എളുപ്പമല്ല കേട്ടാ. അങ്ങനെ കറക്റ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് പൊളിച്ച് നോക്കാം.
എഡ്ജിൽ നല്ലോണം കട്ടിക്ക് പുരട്ടണം അതിൽ എഴുതിയിട്ടില്ല മര്യാദക്ക്.
ആ, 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 നല്ല നല്ല
മെല്ലെ തന്നെയാ. അവിടെ ഒന്നും മുടി കുടുങ്ങിയിട്ടില്ല, ഇപ്പുറ സൈഡിലാണ് മുടി കുടുങ്ങിയിരിക്കുന്നത്.
നല്ല
മെല്ലെയാന്ന്. കൈവിട്.
ആ, നല്ല ആ, ആ, എടാ, പതുക്കെ, പതുക്കെ. ആ. ശരിക്കും ശരിക്കും നല്ല വേദനയുണ്ട്. ആ.
അവിടെ ഒന്നും വേദനയില്ല, ബോർഡ് നീ എൻ്റെ കൈവിട്.
പ്രതികാരം വിട്ടോടോ നീ. മെല്ലെ മെല്ലെ മെല്ലെ.
എന്നാ ഇനി എന്നെ കൊണ്ടുപോയി കുളിക്കാൻ കൊടുക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. ആ, ഇങ്ങനെ കരയുന്ന ആരും യൂട്യൂബ് കാണിച്ചിട്ടില്ലല്ലോ. ഈ തേക്കുന്ന മാത്രമാണല്ലോ കാണിച്ചേ.
ആ, അതിനത്ര വേദനയൊന്നുമില്ലല്ലോ.
പിന്നെ ഇല്ലാതെയോ? ആ.
അമ്മേ, നല്ല വേദനയുണ്ട്.
പിന്നെ കണ്ണിൻ്റെ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ അത്രയും ആ ചുവട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് തേച്ച് വെച്ച് കഴിഞ്ഞാൽ.
എടാ, സോഫ്റ്റ് സ്കിന്നിൽ ഇതാക്കുമ്പോഴത്തേക്ക്, ഇത് പൊളിക്കുമ്പോഴത്തേക്ക് നല്ല വേദനയാ.
വിട്ടേ, വിട്, എൻ്റെ കൈ വിടാൻ.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ മെല്ലെ തന്നെ ഉള്ളൂ, ഇങ്ങോട്ടാ.
നീ ഇതെന്തുവാ കാണിക്കുന്നെ?
മെല്ലെ ഉള്ളൂന്ന്.
വിട് വിട്. തെണ്ടി. അമ്മേ,
ആ കണ്ണിൻ്റെ അവിടെയൊക്കെ പൊളിക്കുമ്പോൾ ഇച്ചിരി സ്ലോയില് പൊളിച്ചാൽ മതി. വിട്ടേ.
എടാ, ഞാൻ എത്ര വീഡിയോ കണ്ടു, അതിനാരും കരയുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഉണ്ടോ?
ഉം.
കാണിച്ചു കൊടുക്ക്. കിട്ടിയത് കിട്ടി. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സമയം താ, സമയം താ, സമയം താ. ഒരവസ്ഥ. ഞാൻ ഞാൻ പൊളിക്കാം.
അവിടെ നിന്ന് വിളി, അത് അവിടെ നിന്ന് വിളിച്ചാൽ പണി കിട്ടും. അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം.
ഉം. വലിക്ക്.
ആ
ആ, വലിക്കേ.
എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, അത് കുഴപ്പമില്ല. ആ, ഇവിടെ കുഴപ്പമില്ല. മൂക്കിൻ്റെ ഏരിയ കുഴപ്പമില്ല കേട്ടോ. ആഹാ, പനി പാലി പോരട്ടെ, അങ്ങനെ തന്നെ. ഏട്ടാ രണ്ട് വിസിലായോ? കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി. My God, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? അയ്യോ, എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, കണ്ണിന്ന് പൊന്നീച്ച മാറുന്നുണ്ട്. എൻ്റെ ദൈവമേ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ ഗുലുമാൽ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അതൊക്കെ കഴുകി കളഞ്ഞ് സുന്ദരിയായിട്ടുണ്ട്. സുന്ദരി എല്ലാം തുടച്ച് കളഞ്ഞ മുഖത്ത് ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. ഓൾറെഡി സോഫ്റ്റ് ആയിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ എയർസ് ഒരു ഷോ സ്മോൾ സ്മോൾ എയർസൊക്കെ ഉണ്ടാവും നമ്മൾ കാണാത്ത, അതൊക്കെ പോയി ഇപ്പോൾ കുറച്ചും കൂടെ മിനുസം വന്നു. പിന്നെ വേദന വേദന ഒറിജിനലാട്ടോ, എനിക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. സംശയമുള്ളവരെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ശരി, കിടില ഐറ്റാണ്, കുറച്ച് വേദന സഹിച്ചാൽ എന്താ, ഓക്കെ. പക്ഷെ എന്ന് വെച്ച് ഞാനിത് ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.